അല്ല, മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായ ഒരാൾ സൂപ്പർ മുഖ്യമന്ത്രി ചമയാണ്. അത് ചമഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. പോലീസ് എന്തിനാ പിന്നെ? പോലീസ് എന്തിനാണ്? പോലീസ് എന്തിനു കൊള്ളാം? എന്നിട്ട് വീരവാദം മുഴക്കുകയാണ്. ചെറുപ്പത്തിൽ നടന്നു പോയപ്പോ, ഒറ്റയ്ക്ക് നടന്നു പോയപ്പോ ആരോ തോക്ക് കാണിച്ചെന്ന്. എനിക്ക് തോന്നുന്നത് വല്ല 5 വയസ്സുള്ളപ്പോ നടന്നു പോയപ്പോ തൊട്ടടുത്തുള്ള വീട്ടിലെ ഏതെങ്കിലും കുട്ടി കളിത്തോക്ക് കാണിച്ചായിരിക്കും.
കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇന്ന് തിരുവനന്തപുരത്ത് രാജ്ഭവന് മുമ്പിലായി നടന്ന ധർണയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം മന്ത്രി മുഹമ്മദ് റിയാസിനുള്ള മറുപടിയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള പ്രതികരണവും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ച് നൽകിയത്. മന്ത്രി Muhammad Riyas മാനേജ്മെന്റ് കോട്ടയിലൂടെ മന്ത്രിയായ ആളാണ്, താങ്കൾ സൂപ്പർ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കണ്ട എന്നാണ് മുഹമ്മദ് റിയാസിനെതിരെ VD Satheesan പറഞ്ഞത്. പിന്നീട് രണ്ടാമതായി മാധ്യമങ്ങളിൽ നിന്ന് ഉയർന്ന ചോദ്യം, സ്വന്തം പാർട്ടിയിൽ യാതൊരു സ്വാധീനവും VD Satheesan ഇല്ല എന്ന് Muhammad Riyas പറഞ്ഞതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ VD Satheesan പറഞ്ഞത് ഇങ്ങനെയാണ്: പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തകർന്നുപോയ റോട്ടിലെ കുഴികളുടെ എണ്ണം നോക്കിയാൽ മതി, എന്നെ പറ്റി അന്വേഷിക്കാൻ വരണ്ട എന്ന തരത്തിലുള്ള മറുപടിയായിരുന്നു അതിന് നൽകിയത്. ആ മറുപടി കേൾക്കാം.
അയാൾ കേടായി കിടക്കുന്ന റോഡിലെ കുഴി എത്രയുണ്ടെന്ന് എണ്ണിയാ മതി. കേരളത്തിൽ മുഴുവൻ കേടായി കിടക്കുന്ന റോഡിന്റെ കുഴി എണ്ണിയാ മതി. എന്റെ പാർട്ടിയിലെ സ്വാധീനത്തെക്കുറിച്ച് അളവെടുപ്പ് നടത്തേണ്ട ആള് പൊതുമരാമത്ത് മന്ത്രിയല്ല. ഇതെല്ലാം ഈ മൂക്കാതെ പഴുത്തതിന്റെ കുഴപ്പമാണ്. മൂക്കാതെ പഴുത്തതിന്റെ കുഴപ്പം മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായതിന്റെ പ്രശ്നമാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രിയെയും സർക്കാരിന്റെ നവകേരള സദസ്സിനെയും അദ്ദേഹം ഇവിടെയും രൂക്ഷമായി വിമർശിച്ചു. തന്നെ 17 ഇടങ്ങളിൽ വെച്ച് മാനസിക നില തകർന്ന ആൾ എന്ന മുദ്രകുത്തിയെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന് പോലീസിൽ വിശ്വാസമില്ല, അതുകൊണ്ടാണ് ക്രിമിനലുകളുമായി അദ്ദേഹം കേരളം ഭരിക്കുന്നത്, അദ്ദേഹം നവകേരള സദസ്സ് നടത്തുന്നത് എന്ന തരത്തിലേക്കുള്ള രൂക്ഷമായ വിമർശനമായിരുന്നു VD Satheesan മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തിയത്. VD Satheesan മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ മറ്റ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടി കേൾക്കാം.
അല്ല, മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായ ഒരാൾ സൂപ്പർ മുഖ്യമന്ത്രി ചമയാണ്. അത് ചമഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. ഇന്ന് രാവിലെ തൃശൂരിലെ സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്ത സബ്സിഡി സാധനങ്ങളില്ലാതെ തുറക്കാൻ പറ്റിയില്ല. MLAയും മേയറും മടങ്ങിപ്പോയി ഉദ്ഘാടനം ചെയ്യാതെ. രാവിലെ 7 മണി മുതൽ ആളുകൾ ടോക്കൺ വാങ്ങിച്ച് സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുകയാണ്. കിട്ടിയത് ആകെ അരി മാത്രമാണ്, വേറെ ഒരു സാധനമില്ല. നവകേരള സദസ്സിൽ 5 സ്റ്റാർ ഭക്ഷണമാണ് കൊടുത്തത്. പാവങ്ങൾക്ക് സബ്സിഡി സാധനം പോലും ഈ ക്രിസ്മസ് കാലത്ത്, ഈ ഫെസ്റ്റിവൽ സീസണിൽ കൊടുക്കാൻ പറ്റാത്ത ഗവൺമെന്റാണ് ഈ ആർഭാട സദസ്സ് നടത്തുന്നത്. ഇവര് വ്യാപകമായ അക്രമങ്ങളാണ്. ഇന്നലെ ആറ്റിങ്ങല് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റിന്റെ വീടാക്രമിച്ചു, സ്ത്രീകളെ ആക്രമിച്ചു. വെഞ്ഞാറമൂടിൽ പോലീസ് കരുതൽ തടങ്കലിൽ, അതായത് ഒരക്രമവും നടത്താതെ പോലീസ് കരുതൽ തടങ്കലിൽ രാവിലെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയ ആളുകളെ പോലീസ് സ്റ്റേഷനിൽ കയറി ക്രൂരമായി ആക്രമിച്ചു. പോലീസ് എന്തിനാ പിന്നെ? പോലീസ് എന്തിനാണ്? പോലീസ് എന്തിനു കൊള്ളാം? മുഖ്യമന്ത്രി നവകേരള സദസ്സിന്റെ 17 സദസ്സിൽ വെച്ച്, പത്രസമ്മേളനങ്ങളിൽ വെച്ച് എന്റെ മാനസിക നില തകരാറിലാണെന്ന് പറഞ്ഞു. മാസപ്പടി വിവാദം വന്നപ്പോ നാവ് ഉപ്പിലിട്ട് വെച്ചിരുന്ന ആളാണ് പൊതുമരാമത്ത് മന്ത്രി. നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ട് വാ തുറന്നു? ആ സമയത്ത് നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് സംസാരിച്ചു തുടങ്ങിയത്. അതെന്താ? ഞാൻ മുഖ്യമന്ത്രി ഭീരുവിനെ പോലെ പെരുമാറുന്നു എന്ന് പറഞ്ഞു. 2200 പോലീസുകാരും 150 വാഹനങ്ങളുടെ അകമ്പടിയും പിന്നെ 4 വണ്ടി മുഴുവൻ ക്രിമിനലുകളും കാപ്പയിൽ അറസ്റ്റ് ചെയ്യേണ്ട ഒരുത്തന്റെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിക്ക് സംരക്ഷണം. മുഖ്യമന്ത്രിക്ക് പോലീസിൽ പോലും വിശ്വാസമില്ല. കരിങ്കൊടി കാണിച്ചാൽ അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്, കൊല്ലാൻ വേണ്ടി വരികയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് വീരവാദം മുഴക്കുകയാണ്. ചെറുപ്പത്തിൽ നടന്നുപോയപ്പോ, ഒറ്റയ്ക്ക് നടന്നുപോയപ്പോ ആരോ തോക്ക് കാണിച്ചെന്ന്. എനിക്ക് തോന്നുന്നത് വല്ല 5 വയസ്സുള്ളപ്പോ നടന്നുപോയപ്പോ തൊട്ടടുത്തുള്ള വീട്ടിലെ ഏതെങ്കിലും കുട്ടി കളിത്തോക്ക് കാണിച്ചായിരിക്കും, അല്ലാതെ ആർക്കും ഒരു അറിവുമില്ല. അതായത് വീരവാദം മുഴക്കുകയാണ്. ഇത്രയും ധൈര്യമുള്ള, ഇത്രയും ധീരനായൊരു മുഖ്യമന്ത്രിക്ക് എന്തിനാണ് 2200 പോലീസുകാരുടെ അകമ്പടി? ശബരിമലയെ പോലും പോലീസില്ല. അയാൾ കേടായി കിടക്കുന്ന റോഡിലെ കുഴി എത്രയുണ്ടെന്ന് എണ്ണിയാ മതി. കേരളത്തിൽ മുഴുവൻ കേടായി കിടക്കുന്ന റോഡിന്റെ കുഴി എണ്ണിയാ മതി. എന്റെ പാർട്ടിയിലെ സ്വാധീനത്തെക്കുറിച്ച് അളവെടുപ്പ് നടത്തേണ്ട ആള് പൊതുമരാമത്ത് മന്ത്രിയല്ല. ഇതെല്ലാം ഈ മൂക്കാതെ പഴുത്തതിന്റെ കുഴപ്പമാണ്, മൂക്കാതെ പഴുത്തതിന്റെ കുഴപ്പം, മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായതിന്റെ പ്രശ്നമാണ്.